എടി മീനു, 5000 രൂപ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എവിടെ നിന്നാടി ഇതൊക്കെ?
ചേച്ചി എന്തെങ്കിലും വഴിയുണ്ടോ നോക്ക് ചേച്ചി. ഇന്ന് കൊടുത്തില്ലേ ഇറക്കി വിടും ചേച്ചി.
എടി നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, ഞാൻ ജോലിക്കൊന്നും പോണല്ലോ.
അതുകൊണ്ടാണ്.
ഒന്നാമത് അവിടുന്ന് ഇവിടുന്ന് മേടിച്ച് ഒത്തിരി പൈസ അവർക്കിവർക്ക് കൊടുക്കാനുണ്ട്. ഇത് ഞാൻ നിനക്ക് എങ്ങനെയാടി ഇത്?
പ്ലീസ് ചേച്ചി, എന്തെങ്കിലും ഒരു മാർഗം നീ കാണു ചേച്ചി. എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ചേച്ചി, നിന്നോടല്ലാണ്ട് ഞാൻ വേറെ ആരോടാ ചോദിക്കുക?
നോക്കട്ടെടി, നോക്കാം, ഞാൻ പറയാം, നോക്കട്ടെ ഏട്ടാ. ആ ഞാൻ വിളിക്കാം. സൈനത്ത, അതെ ഒരു 5000 രൂപ എടുക്കാണ്ടാവോ? ഞാൻ അടുത്ത ബുധനാഴ്ച എങ്ങനെ തരാം. ഓ ഒന്ന് നോക്ക് സൈനത്ത പ്ലീസ്. ആ ഉണ്ടെങ്കിലൊന്ന് കൊണ്ടുവരണേ. ആ പൈസ പൈസ. നിന്റെ അമ്മായിമ്മ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നീ ചോദിച്ച 5000 രൂപയുണ്ട് കേട്ടാ. ചിട്ടിക്ക് അടയ്ക്കാൻ വേണ്ടി തന്ന പൈസയാ ഇക്ക. ആ അത് അടുത്ത ആഴ്ച അടയ്ക്കണം, അടുത്ത വ്യാഴാഴ്ചയാണ്. അതിനുള്ളിൽ നീ എങ്ങനെ തരണം കേട്ടാ. വേറൊന്നിനും മേടിച്ചതല്ല കേട്ടാ, അനിയത്തിക്ക് കൊടുക്കാനാ. മീനു 5000 രൂപ വെച്ച് വിളിച്ചേക്കാന്നേ. അവള് വാടകയ്ക്കാണല്ലോ താമസിക്കണേ. 3 മാസമായി ഇന്ന് വാടക കൊടുത്തിട്ട്. ഇന്നലെ ഓണർ വന്നിട്ട് പറഞ്ഞെന്ന് ഒരു മാസത്തെ വാടകയെങ്കിലും ഇന്ന് തന്നില്ലെങ്കിൽ ഇറക്കി വിടുമെന്ന്, സാധനങ്ങളൊക്കെ എടുത്ത് എറിയുന്ന പറഞ്ഞേക്കണേ. അവളാകെ പെട്ടിരിക്കുക. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു വിളിച്ച് ഞാൻ സയന്തി അല്ലാണ്ട് എനിക്ക് ആരാ ഉള്ളേ?
എന്നാലും നിന്റെ ഒരു അവസ്ഥയെ, നീ എത്ര നാൾ നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരെ അറിയിക്കാണ്ട് നിന്റെ അനിയത്തിനെ സഹായിക്കും? ഇതൊക്കെ കയ്യാങ്കളിയാട്ടോ. വല്ലതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കുടുംബം നശിക്കും.
എനിക്കിതൊന്നും അറിയാഞ്ഞിട്ടല്ല സൈനത്ത, പക്ഷെ അവളെൻ്റെ ആ കൂടി ഒരു കൂടപ്പിറപ്പല്ലേ. അവളിങ്ങനെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ കണ്ടില്ല എന്നടിക്കാൻ പറ്റുക? അവളെന്നെ വിളിച്ച് പൈസ ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും അവൾക്ക് ഒപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ ഞാൻ അവളുടെ ചേച്ചി ആയിട്ട് ജീവിച്ചിരിക്കണ എന്തിനാ? കാര്യം എൻ്റെ കയ്യിൽ ഈ 2 വളയും ഈ മാലയും കമ്മലൊക്കെ ഉണ്ട്. പക്ഷെ അതെന്തെങ്കിലും എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവരൊക്കെ അറിഞ്ഞ പ്രശ്നമാവും. ചേട്ടൻ ഇവിടുത്തെ അമ്മയൊക്കെ അറിഞ്ഞ എന്താവും അവസ്ഥ? അതുകൊണ്ട് ഞാൻ പിന്നെ പാവം അവളുടെ കാര്യം കഷ്ടമായി പോയെന്ന്. അവൾക്കൊരു പൊട്ടബുദ്ധി തോന്നി ആ ചെറുക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാ. മര്യാദയ്ക്ക് അച്ഛൻ നല്ല രീതിയിൽ കെട്ടിച്ചു വിടണ്ടയാ. അവളതൊന്നും കേൾക്കാണ്ട് ആ ചെറുക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ആ ചെറുക്കൻ എന്ന് പറഞ്ഞ വെള്ളം കല്യാണം കഴിഞ്ഞ് രണ്ടാം ദിവസം തൊട്ട് കള്ളുകൂടിയാന്നേ. പിള്ളേർ രണ്ടെണ്ണം ഉണ്ട്. എങ്ങനെ അവള് ജീവിക്കുന്നു വെച്ചിട്ടാ എനിക്കറിയാൻ പാടില്ല. അവളുടെ കാര്യം ഓർത്ത് എനിക്ക് ഒരു ദിവസം കിടന്ന് ഉറങ്ങാൻ പറ്റില്ല.
കെട്ടിയവന്മാര് കൊള്ളാത്ത ഭാര്യമാര് എന്തിനു ജോലിക്ക് എന്തെങ്കിലും പോകണം. നിന്റെ അനിയത്തിയോട് നീ ജോലിക്ക് പോകാൻ പറ. ജീവിതം എന്തായാലും ആയി പോയില്ലേ, നീ എങ്ങനെയും മക്കളെ നോക്കണ്ടേ? എത്രയാന്ന് വെച്ചാൽ നീ സഹായിക്കാൻ നിൽക്കുന്നേ. ഞാൻ പറഞ്ഞില്ലൊന്നും വേണ്ട, നീ സഹായിച്ച് സഹായിച്ച് നിന്റെ ജീവിതം ഇല്ലാതാക്കരുത്. ഞാൻ പറയുക നിന്റെ അടുത്ത്. നീ ഒന്നുമില്ല നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരോട് കാര്യം പറ, അല്ലെങ്കിൽ നീ നീ ഇത് നിർത്താൻ നോക്ക്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
അവക്ക് ജോലിക്ക് പോകണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ കുഞ്ഞിനെ, ഇളയ കുഞ്ഞിന് 2 വയസ്സായിട്ടുള്ളൂ, മൂത്തേനാണെങ്കിൽ 4. അതിനെന്തായാലും ഈ പ്രാവശ്യം അംഗൻവാടിയിലോ അല്ലെങ്കിൽ പ്രീ KG എവിടെയെങ്കിലും കൊണ്ടാക്കണം എന്നുണ്ട്, സ്കൂളിൽ കൊണ്ടാക്കും. പക്ഷെ ഇളയതിനെ എന്ത് ചെയ്യും? അതിനായിട്ടിട്ട് ആ ജോലിക്ക് പോകാൻ പറ്റുമോ? കെട്ടിയോൻ ജോലിക്ക് പോണ്ട്, ആ ചെറുക്കൻ ജോലിക്ക് പോണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്? ജോലിക്ക് പോയി ഉണ്ടാക്കണത് മൊത്തം വൈകുന്നേരം കള്ളു കുടിച്ച് വന്ന് ഇവളെ തല്ലു അടിയൊക്കെയാ. അവളെ എങ്ങനെയെങ്കിലും അതൊന്ന് രക്ഷിക്കണം എന്നുണ്ട്, പക്ഷെ വേറെ വഴിയില്ല.
നീ വിഷമിക്കാണ്ടിരിക്കേ. നീ നല്ല ഉദ്ദേശത്തോടെ ചെയ്യണത് ദൈവം കാണുന്നില്ലേ? ആ ദൈവം അതിനുള്ള പ്രതിഫലം തരും കേട്ടോ. ഞാൻ പോവുക കേട്ടോ. അമ്മായിമ്മ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ പോവാ. ശരി ശരി ശരി.
ചേട്ടാ ചേട്ടാ ഒന്ന് ഓട്ടം വരാമോ? ആ ആ വീടിന്റെ ഫ്രണ്ടിലോട്ട് വരണ്ട കേട്ടോ, മതിലിന്റെ സൈഡിലോട്ട് വന്നാൽ മതി. ആ ഒന്ന് വേഗം വരണേ. ഇവിടെ നിർത്തിയാ മതി, ഇവിടെ നിർത്തിയാ മതി. ചേട്ടാ, ഈ ചാക്കിലെ ഒരു ചക്കയും മൂന്നാല് തേങ്ങയും പിന്നെ കുറച്ച് മാങ്ങയും സാധനങ്ങളൊക്കെയാ. അത് അവളുടെ വീട്ടിലൊന്ന് എത്തിക്കണം കേട്ടാ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു കവറുണ്ട്, അതിലൊരു പൈസയുണ്ട് കേട്ടാ. ഇതൊന്ന് അവിടെ എത്തിച്ചാൽ മതി. ആ ചേട്ടനുള്ള ഓട്ടോക്കൂലി അതിലുണ്ട്.
ആ ശരി മോളെ, കൊടുക്കാം. ആ ഞാൻ എടുത്തേക്കാം, ശരി എന്നാ.
വേഗം കൊണ്ട് കൊടുക്കണേ. ആ ശരി എന്നാ, ശരി.
ആ ഇപ്പൊ തന്നെ പോവാ പോവാ, ശരി.
വേഗം പൊക്കോ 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 പൊക്കോ, വേഗം പൊക്കോ. പുഴ. ആ മിനു, അതെ, ഞാനൊരു ഓട്ടോക്കാരൻ ചേട്ടൻ്റെ കയ്യില്, നമ്മുടെ സ്ഥിരം വരുന്നൊരു ഓട്ടോ ചേട്ടനില്ലേ, ആ മറ്റേ ആ ചേട്ടൻ്റെ കയ്യിൽ ഞാൻ ഒരു ചാക്ക് സാധനം കൊടുത്തിട്ടുണ്ട്. ആ ചാക്കിലൊരു പേഴ്സിലായിട്ട് പൈസ ഇരിപ്പുണ്ട് കേട്ടാ. അതും പിന്നെ പിന്നെ ഒരു ചക്കയും പിന്നെ ഒരു മൂന്ന് തേങ്ങയുണ്ട്, പിന്നെ മൂന്നാലല്ല ഒരു അഞ്ചെട്ട് മാങ്ങയുണ്ട്. ആ കുറച്ച് സാധനം ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്, പയറൊക്കെ ഉണ്ട്. നീ ഒന്ന് എടുക്ക കേട്ടോ. അയാൾ എത്താറാവുമ്പോ വിളിക്കും. അയാളെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. ആ ഓ എന്റെ പൊന്നു മോളെ, നീ ഇനി ഇങ്ങനെ പറഞ്ഞ് പൈസ ചോദിച്ച് വിളിക്കല്ലേ ഏട്ടാ. ഞാൻ എങ്ങനെ ഇവിടുന്ന് തന്നു വിടണമെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഇവിടെ ആരെങ്കിലും അറിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. ഒളിച്ചും പാത്തുവോ ചെയ്യുന്നേ. അറിയാം നിന്റെ ബുദ്ധിമുട്ടുകൊണ്ടാന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും എനിക്ക് പേടിയായിട്ട് വെള്ള. ശരി ശരി, ഞാൻ വീടിന്റെ ബാക്കിൽ നിൽക്കുവാ. ശരി എന്നാ. ആ
എന്നാലും അത് എവിടെ പോയെന്ന്. എന്താ അമ്മേ, എന്ത് പറ്റി? അല്ല മോളെ, ഈ മിനിങ്ങാന്നല്ലല്ലോ, കഴിഞ്ഞ ആഴ്ചയല്ലയോ തേങ്ങ ഇട്ടേ? തേങ്ങ ഇട്ട സമയത്ത് 15-20 തേങ്ങ ഇട്ടായിരുന്നു. നമ്മൾ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ എടുത്ത് കുറച്ച് തേങ്ങ വറുത്തരച്ച് വെച്ചു. അതെല്ലാം കഴിഞ്ഞിട്ടും 6 തേങ്ങ കിടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും കൂടെ ഞാൻ കണ്ടയാന്നേ. ഇപ്പൊ പോയി നോക്കിയപ്പോ 3ആയി. ആരെങ്കിലും എടുത്തോണ്ട് പോയോ?
ദൈവമേ, ആ തേങ്ങ ഞാൻ അനിയത്തിക്ക് കൊടുത്തു വിട്ടല്ലേ.
അല്ല, ഇവിടെ അങ്ങനെ ആരും ഒന്നും എടുത്തുകൊണ്ട് പോകുന്ന ഒരു ശീലമില്ല. ഇത് എന്നാ പറ്റിയെന്ന് വെച്ചാ മതിലിന്റെ സൈഡിലാ ഇട്ടെ. ഇനി ആരേലും എടുത്തുകൊണ്ട് പോയോ? ഇനി അവിടെ ഇടുന്നില്ല. ശ്ശേ.
അല്ല അമ്മ, അവിടെ 3 തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് തോന്നിയത് 6 തേങ്ങന്ന്.
3 ഉള്ളോ? അല്ല മോളെ, ഞാൻ കണ്ടല്ലേ ഒരു 6 തേങ്ങ ഉണ്ടായിരുന്നു.
അല്ലമ്മേ, അമ്മയ്ക്ക് തോന്നലാ. അമ്മയുടെ ഓർമ്മ പ്രശ്നം കണ്ട അവിടെ 3 തേങ്ങയുള്ളൂ, ഞാൻ കണ്ടല്ലേ.
ആണോ? എനിക്കാണ് ഈയിടെ ഒരു കാര്യത്തിലും ഒരു ഓർമ്മയില്ല. ഓഹ്, എന്നാ ഭണ്ഡാരം പറ്റിപ്പോയെന്നോ. എന്തായാലും ഇനി മതിലിന്റെ സൈഡിൽ ഇടുന്നില്ല. ചിലപ്പോ അമ്മയുടെ ഒരു ഓർമ്മ പെശകായിരിക്കും. വെറുതെ എന്തിനാ നാട്ടുകാരെ പറയുന്നല്ലേ. ആ, എന്നാലുവേ. അല്ല മോളെ, ഒരു 5-8 മാങ്ങ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതും കാണുന്നില്ല. മോൾ ആർക്കെങ്കിലും എടുത്തു കൊടുത്തോ?
ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല അമ്മ, ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല അമ്മ. അത് കഴിഞ്ഞ ആഴ്ചയല്ലേ ഫ്രിഡ്ജിന്റെ മുകളിലിരുന്നേ. ഇന്നല്ല, ഇന്നും ഇന്നലെ ഒന്നുമല്ല, അത് കഴിഞ്ഞ ആഴ്ച. അമ്മയ്ക്ക് ഇവിടെ ഒരു ഓർമ്മയില്ല അല്ലേ?
കഴിഞ്ഞ ആഴ്ചയോ? കഴിഞ്ഞ ആഴ്ചയായിരുന്നോ വാങ്ങിയിരുന്നേ? അല്ലല്ല, ഞാനല്ലേ ഇന്നലെ പോയി പൊട്ടിച്ചേ.
അത് കഴിഞ്ഞ ആഴ്ച അമ്മ, അമ്മയ്ക്ക് ഓർമ്മയില്ലാണ്ടാ, അമ്മയ്ക്ക് ഓർമ്മയില്ലാണ്ടാ, എനിക്ക് ഓർമ്മയുണ്ട്. കഴിഞ്ഞ ആഴ്ച ഫ്രിഡ്ജിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അതാ അതാ.
അയ്യോ, എനിക്കിത് എന്നാ പറ്റിയെന്നാ ഞാൻ ആലോചിക്കുന്നത്. ചിലപ്പോ എന്റെ ഓർമ്മക്കുറവായിരിക്കും അല്ലേ മോളിത്രയും ഉറപ്പി പറയുമ്പോ.
ആ അതെ അതെ,
ആ, അതായിരിക്കും.
പാവം അമ്മേനെ ഞാൻ പറ്റിക്കുവാ. പക്ഷെ വേറെ വഴിയുമില്ല. അവൾക്ക് എടുത്തു കൊടുത്തെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അമ്മ, മീനുവിന്റെ കാര്യം ആകെ കഷ്ടം. അവള് രാവിലെ ഒരു 5000 രൂപ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. വാടക കൊടുക്കാൻ വഴിയില്ല, 3 മാസമായി വാടക കൊടുത്തിട്ടെന്ന്. ഇന്ന് വാടക കൊടുത്തില്ലെങ്കിൽ ഓണർ ഇറക്കി വിടുമെന്ന് പറഞ്ഞ് വിളിച്ച്. ഞാനപ്പോൾ സൈനത്തടയിൽ നിന്ന് മേടിച്ചിട്ട്, ആ അപ്പുറത്തെ വീട്ടിലെ സൈനത്തടയിൽ നിന്ന് മേടിച്ചിട്ട് ഞാൻ കൊടുത്ത്. ഞാൻ എങ്ങനെയാ കൊടുത്തതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാനത് ഇവിടെ അറിയാവുന്നൊരു ഓട്ടോ ചേട്ടനുണ്ട്, ആ ചേട്ടനെ വിളിച്ചിട്ട് വീടിന്റെ ബാക്കിലേക്ക് വരാൻ പറഞ്ഞ്. ഇവിടെ ആരും അറിഞ്ഞില്ല. പിന്നെ അറിഞ്ഞുകൊണ്ട് കൊടുക്കാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. വീടിന്റെ ബാക്കിലോട്ട് വരാൻ പറഞ്ഞിട്ട് ആ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. പൈസ മാത്രമല്ല ഞാൻ കൊടുത്തു വിട്ടത്. പറമ്പിൽ നിന്ന് 2-3 ചക്ക ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു ചക്കയും പിന്നെ ഒരു 3 തേങ്ങയും പിന്നെ ഒരു 5-8 മാങ്ങയും ഒരു ചാക്ക് സാധനം പിന്നെ ആ പൈസയും കൂടെ കൊടുത്തു വിട്ടു. അവളെ ഞാൻ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു, എൻ്റെ അമ്മ അവളുടെ കാര്യം കഷ്ടം, അവളിങ്ങനെ ബുദ്ധിമുട്ടിയാ എന്ത് ചെയ്യും, എനിക്ക് അവളുടെ കാര്യം ഓർത്തൊരു സങ്കടമാവുക. പിന്നെ ഞാനിവിടെ കിടന്ന് ഈ കള്ളത്തരം കാണിക്കുന്നത് എനിക്ക് പേടിയാവുക. ഇവിടെ ചേട്ടനോ ചേട്ടനോ അമ്മ അറിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അമ്മ അവളിങ്ങനെ വിളിച്ച് ചോദിക്കുമ്പോ ഞാൻ എങ്ങനെ ചെയ്യാണ്ടിരിക്കണേ? എത്രയൊക്കെയായാലും എൻ്റെ കൂടപ്പിറപ്പല്ലേ.
അമ്മ ശരി ശരി.
മോള് കട്ട് ചെയ്യാനൊന്നും നോക്കണ്ട, അമ്മ എല്ലാം കേട്ടു.
അത് പിന്നെ അമ്മ, ഞാൻ
എൻ്റെ മോളെ, മോക്കടെ അനിയത്തിക്ക് അങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടാകുമ്പോൾ മോള് സഹായിക്കുന്നതിൽ ഞങ്ങൾക്ക് എന്ത് വിഷമമുള്ള മോളെ. പക്ഷെ മോളിത് ഈ ചെയ്തത് മോശമാണ്. ഞങ്ങളറിയാണ്ട് ഇവിടെയുള്ള കാര്യങ്ങൾ മോഷ്ടിച്ചു കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ് മോളെ. എൻ്റെ മോളെ, മോക്കടെ അനിയത്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പൈസയ്ക്ക് എന്തെങ്കിലും കഷ്ടപ്പാടോ അല്ലെങ്കിൽ എന്ത് രോഗാവസ്ഥയോ എന്ത് വന്നാലും അവരെ സഹായിക്കേണ്ടത് മോക്കടെ കടമയാണ്. മോളൊരു കൂടപ്പിറപ്പെന്ന നിലയിൽ അതിൻ്റെ മോളുടെ കടമയാണ്. പക്ഷേ അതിങ്ങനെയല്ല ചെയ്യേണ്ടത്. മോഷ്ടിച്ചും കള്ളത്തരവും പറഞ്ഞ് മോൾ എന്ത് നന്മ ചെയ്തിട്ടും അതിൽ കാര്യമില്ല. മോള് ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കാണ്ടിരിക്കുവോ? അനിയത്തിക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ട് അനിയത്തിക്ക് ഇച്ചിരി പൈസ കൊടുക്കണം അല്ലെങ്കിൽ ഇച്ചിരി ചക്കയും മാങ്ങയോ തേങ്ങയോ കൊടുക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ സമ്മതിക്കാണ്ടിരിക്കുവോ? ഞങ്ങൾ അങ്ങനെയാണോ മോള് മനസ്സിലാക്കി വെച്ചേക്കുന്നേ?
അവളുടെ അവസ്ഥ എങ്ങനെയാ ഞാൻ അമ്മയുടെ ചേട്ടനോടൊക്കെ പറയാ. പക്ഷെ ഞാൻ മനഃപൂർവ്വം മോഷ്ടിച്ച് കൊടുത്തുകൊണ്ടെന്ന് വിചാരിച്ചതല്ല അമ്മ. പക്ഷെ അവക്ക് കൊടുക്കാൻ അവള് കഷ്ടപ്പെട്ട് കിടക്കാന്ന് പറയുമ്പോ ഞാൻ ഇത്രയും സൗകര്യത്തിൽ ഇവിടെ ജീവിക്കുമ്പോ എനിക്ക് സഹിക്കണില്ല അമ്മ. അതുകൊണ്ട് അമ്മ ഞാൻ ചെയ്തു പോയി. ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ടാ അമ്മ.
എൻ്റെ മോളെ, കള്ളത്തരം ചെയ്തുകൊണ്ടിരുന്നാൽ ജീവിതകാലം മൊത്തം കള്ളത്തരം ചെയ്തുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞിട്ട് എൻ്റെ അമ്മ, എൻ്റെ അനിയത്തിക്ക് ഒരു വയ്യ ബുദ്ധിമുട്ടാണ്, അവളുടെ വീട്ടിൽ ഇങ്ങനത്തെ കഷ്ടപ്പാടാണ്, എനിക്കിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങളത് നല്ല മനസ്സോടെ സ്വീകരിക്കും. അല്ലാണ്ട് കള്ളത്തരം ചെയ്ത് ഞങ്ങൾക്ക് മോളോട് ദേഷ്യമേ വരത്തുള്ളൂ. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആലോചിച്ചോണ്ടിരിക്കണ്ട. ഒരു കാര്യം ചെയ്യ്, ഈ പ്രാവശ്യമേ എന്തായാലും 4 ദിവസം കണ്ട് കഴിയുമ്പോൾ തേങ്ങ ഇടുമല്ലോ. തേങ്ങ ഇടുമ്പോൾ ഒരു 10-25 തേങ്ങയും ഒരു 2 ചക്കയും കുറച്ച് പലചരക്ക് സാധനങ്ങൾ, എന്തായാലും ബുദ്ധിമുട്ടല്ലേ, ഇച്ചിരി പലചരക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്ന് പോവാം. ഇനിയിപ്പം ഞാൻ കൂടെ വരുന്നത് മോശക്കേടാണെങ്കിൽ മോള് കൊണ്ട് കൊടുക്ക്, നേരിട്ട് അവൾക്ക് കൊണ്ട് കൊടുക്ക് കേട്ടോ. നമ്മളെക്കൊണ്ട് പറ്റുന്നത് നമ്മളൊക്കെ ചെയ്യണം മോളെ. നമുക്ക് ദൈവം തന്നേക്കണത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനാ. നമുക്ക് നമ്മുടെ കൺമുന്നിൽ ബുദ്ധിമുട്ട് സഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സഹായിച്ചാൽ ദൈവത്തിൻ്റെ നന്മ നമുക്ക് കിട്ടും. ആർക്ക് വേണമെങ്കിലും ഈ അവസ്ഥ എപ്പോൾ വേണമെങ്കിലും വരാം കേട്ടോ. ആ മോളിനി കള്ളത്തരം ചെയ്തുകൊണ്ടൊന്നും ചെയ്യരുത്. എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഉള്ള കാര്യം മുഖത്ത് നോക്കി പറ. അല്ലാണ്ട് കള്ളത്തരം ചെയ്ത് ചെയ്ത് അതിലൊരു അങ്ങനെ ചെയ്യുന്ന നന്മയ്ക്ക് ഒരു ഗുണവും ഇല്ല. മനസ്സിലായോ? കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതും ആലോചിച്ചുകൊണ്ടിരിക്കണ്ട.
എൻ്റെ ദൈവമേ, ഇത്രയും നല്ല ആൾക്കാരോടാ ഞാൻ ഇത്ര നാൾ ചതിച്ചോണ്ടിരുന്നത്. അവരറിഞ്ഞാൽ എന്തൊക്കെ ചെയ്തു. കടവും മേടിച്ച് സാധനങ്ങളും കട്ടുകൊടുത്ത് അമ്മയോട് നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നു. ശ്ശേ.